നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് 112-ാം സങ്കീർത്തനം ദൈവസന്നിധിയിൽ വായിച്ചു നമ്മുടെ കർത്താവിനെ നമുക്ക് നന്ദി കരകയറ്റേണ്ട സമയമാണ്. എഴുന്നേറ്റ് നിന്ന് തിരുവചനം ധ്യാനിക്കാൻ വാക്യപ്രതിവാക്യമായി നമുക്ക് ദൈവവചനം ധ്യാനിപ്പാൻ തക്കവണ്ണം ഇവിടെയായിട്ട് 112-ാം സങ്കീർത്തനം വായിക്കുന്നു. യഹോവയെ സ്തുതിപ്പിൻ, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും, നേരുള്ളവർ തലമുറ അനുഗ്രഹിക്കപ്പെടും.
ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും.
ശ്രദ്ധിക്കുന്നു, കൃപയും കരുണയും
കൃപ തോന്നി വായ്പ കൊടുക്കുന്നവൻ ശുഭമായിരിക്കും, വ്യവഹാരത്തിൽ അവൻ തൻ്റെ കാര്യം നേടും.
പോവുകയില്ല, നീതിമാൻ ഓർമ്മയിലിരിക്കും.
ദുർവർത്തമാനം നിമിത്തം അവൻ ഭയപ്പെടുകയില്ല, അവൻ്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ചുറച്ചിരിക്കും. അടുത്ത രണ്ട് വാക്യം നമുക്ക് ചേർന്ന് വായിക്കാം. അവൻ വാരി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. അവൻ്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കും. ദുഷ്ടൻ അത് കണ്ട് വ്യസനിക്കും, അവൻ പല്ല് കടിച്ചുരുങ്ങിപ്പോകും. ദുഷ്ടന്റെ ആശ നശിച്ചു പോകും. നമുക്കൊരു നിമിഷം ദൈവസന്നിധി നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിക്കാം. വായിച്ചു കേൾപ്പിച്ചതായിരിക്കുന്ന വേദചിന്ത ആമേ വേദഭാഗം ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിച്ച ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നന്ദിയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. വായിച്ചു കേൾപ്പിച്ചതായിരിക്കുന്ന വേദാംശത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ ക്രൂശിന്റെ മറവിലേക്ക് ഞങ്ങളെ മറച്ചുകൊണ്ട് ശുശ്രൂഷയെ അവിടുന്ന് ഭരമേൽപ്പാൻ തക്കവണ്ണം ഞങ്ങൾ ഒരുമിച്ച് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇവിടെ നടക്കുന്നതായിരിക്കുന്ന ഈ മഹായോഗത്തിന്റെ സാക്ഷ്യത്തിനായി ദൈവ ആമേ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യവും നിറവും കൃപയും മഹാകരുണയും ഞങ്ങളുടെ മധ്യത്തിൽ ഇറങ്ങി വരേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. തിരുകൃപയ്ക്കുള്ളിൽ മറയ്ക്കണം, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവസന്നിധി താണിരിക്കാം. Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹമേറിയതായിരിക്കുന്ന ഈ സന്ധ്യാവേളയിൽ കർത്താവിൻ്റെ ദാസൻ ദൈവനാമ മഹത്വത്തിനും തൻ്റെ ജനത്തിൻ്റെ വിടുതലിനും ആശ്വാസത്തിനും ഉദ്ധാരണത്തിനും വേണ്ടി ദൈവം കൊടുത്തതായിരിക്കുന്ന കാഴ്ചപ്പാടനുസരിച്ച് ഈ പ്രദേശത്തൊരു ആരാധന തുടങ്ങുവാൻ സ്വർഗത്തിലെ കർത്താവ് അദ്ദേഹത്തിന് കൊടുത്ത ദർശനത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. തന്നെ ബലപ്പെടുത്തുകയും തന്നെ സഹായിക്കുകയും ചെയ്തതിൻ്റെ അനന്തരഫലമായി ഈ അനുഗ്രഹപ്പെട്ടതായിരിക്കുന്ന ഈ പകൽ, ഈ സന്ധ്യാവേളയിൽ ഇപ്രകാരം ഒരാരാധന സ്റ്റാർട്ട് ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് പ്രസാദം തോന്നി. ആ വലിയ കൃപ അദ്ദേഹത്തിൻ്റെ മേൽ പകർന്നതിന് ഞാൻ കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ തന്നെ ഈ ആരാധനയോടുള്ള ബന്ധത്തിൽ, പ്രാർത്ഥനയോട് ബന്ധത്തിൽ ക്ഷണിക്കപ്പെട്ടതായിരിക്കുന്ന കർത്തൃവൃദ്ധന്മാർ ശേഷം ദൈവവചന കേൾവിക്കായി അല്ലെങ്കിൽ ഈ ആരാധനയോട് ബന്ധത്തിൽ കടന്നു വന്ന് കർത്താവിൻ്റെ ദാസനോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരും ക്രിസ്തീയ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ഞാൻ പ്രാരംഭത്തിൽ അറിയിക്കട്ടെ. ദൈവം നമ്മെ ധാരാളം ധാരാളം നമ്മെ അനുഗ്രഹിക്കാൻ ഇടയാകട്ടെ. നമ്മുടെ മുൻപിൽ സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് ആമേൻ സ്തോത്രം നിങ്ങളെ 112-ാം സങ്കീർത്തനത്തിലേക്ക് ഒരു വാക്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരാൻ താല്പര്യപ്പെടുകയാണ്. അനുഗ്രഹമേറിയതായിരിക്കുന്ന ഈ സങ്കീർത്തനത്തിൽ ആമേൻ സ്തോത്രം അനേക ചിന്തകളും അടങ്ങുന്ന ഒരു സങ്കീർത്തന വേദഭാഗമാണ്. അതിൻ്റെ ചരിത്ര പശ്ചാത്തലമോ മറ്റ് കാര്യാദികളിലേക്കൊന്നും ഞാൻ കടന്നു പോകാൻ താല്പര്യപ്പെടുന്നില്ല. എനിക്ക് ശേഷം കർത്താവിൻ്റെ ബലപ്പെട്ട ദാസൻ ദൈവവചനം ശുശ്രൂഷിക്കുവാനും നമ്മുടെ മധ്യത്തിലുണ്ട്. അദ്ദേഹത്തിലൂടെ നാം കേൾക്കാൻ പോകുന്ന ദൈവികമായ നല്ല ആലോചനകളും ചിന്തകളും ആമേശ്വർ നമ്മുടെ ജീവിതത്തിൽ വലിയ വിടുതലും ആശ്വാസവുമായി ഭവിപ്പാൻ തക്കവണ്ണം ഇടയാകട്ടെ. എന്നാൽ ആമേൻ സ്തോത്രം എന്നെ ഭരമേൽപ്പിച്ചതായിരിക്കുന്ന സങ്കീർത്തന വേദഭാഗ ചിന്ത എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ സങ്കീർത്തന വേദഭാഗത്തിൽ നിന്നും ഇന്ന് ആമേശ്വർ നാം ഒരുമിച്ച് ചിന്തിപ്പാൻ എൻ്റെ ഹൃദയത്തിൽ പ്രേരിതമായിരിക്കുന്ന ഒരു ചിന്ത എന്ന് പറയുന്നത് യഹോവയെ ഭയപ്പെടണം. സ്തോത്രം ചെയ്യുന്നു. ഈ ആമേൻ സ്തോത്രം ഒരു ചിന്ത മാത്രമാണ് ആമേ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. എന്തിനാണ് ദൈവത്തെ ഭയപ്പെടുന്നത്? സ്തോത്രം ചെയ്യുന്നു. പഴയ നിയമത്തിൽ അവൻ ഈ ഭാഗത്ത് പറയുന്നതിൻ്റെ കാര്യം ഈ 112-ാം സങ്കീർത്തനം പഠിക്കുമ്പോൾ യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ് പറയുന്നത്. അന്ന് ആമേൻ സ്തോത്രം അങ്ങനെ യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് അല്ലെങ്കിൽ അവൻ്റെ ന്യായപ്രമാണത്തെ അനുഷ്ഠിക്കുകയും ആചരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിരിക്കുന്ന വലിയ അനുഗ്രഹത്തെക്കുറിച്ച് തുടർമാനമായിരിക്കുന്ന വാക്യങ്ങളിൽ നമുക്ക് വളരെ വ്യക്തമായി നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ദൈവത്തെ ഭയപ്പെട്ടാൽ, ദൈവകൽപ്പന അനുസരിച്ചാൽ അത് ജീവിതത്തിൽ വലിയൊരു മാറ്റമുണ്ടാകുവാനിടയാകും, വലിയൊരു അനുഗ്രഹമുണ്ടാകുവാനിടയാകും. നമുക്കറിയാൻ സാധിക്കുന്നു. അങ്ങനെ ആമേ ദൈവകൽപ്പന അനുസരിച്ചവരെ കുറിച്ച് ആമേശ്വർ ആ ഭാഗത്ത് പറയുന്ന സങ്കീർത്തനക്കാരൻ പറയുന്നവൻ ഭാഗ്യവാനെന്നാ പറയുന്നത്. വേദപുസ്തകം പഠിക്കുമ്പോൾ നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തു മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം പഠിക്കുമ്പോൾ ഗിരിപ്രഭാഷണത്തിലൂടെ ഭാഗ്യവാന്മാരെ കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അനേക ഭാഗ്യവാന്മാരെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. 119-ാം സങ്കീർത്തനം 1-ാമത്തെ വാക്യത്തിലും ഭാഗ്യവാന്മാരെ കാണുന്നുണ്ട്. അനേക ഭാഗ്യവാന്മാരെ ആമേസ്തോത്രം പ്രതിധരിക്കുന്നതായ ആമേസ്തോത്ര വേദപുസ്തകത്തിലൂടെ നാം ആമേസ്തോത്രം ചിന്തിച്ചാൽ നൂറുകണക്കിന് ഭാഗ്യവാന്മാരെ കാണുവാൻ സാധിക്കും. എന്നാൽ ആമേസ്തോത്രം ഈ ഭാഗ്യവാന്മാരെ കുറിച്ച് നാം വേറിട്ട് ചിന്തിച്ചാൽ ഏത് സന്ദർഭത്തിലാണ്, എപ്പോഴാണ്, ഏത് സാഹചര്യത്തിലാണ് ആമേ വേദപുസ്തകം ഇവരെ ഭാഗ്യവാന്മാർ എന്ന് നാമകരണം ചെയ്യുന്നത്?
അവിടെയാണ് ഇതിന്റെ പ്രാധാന്യത. അവൻ ഏത് സന്ദർഭത്തിലാണ് ഒരു വ്യക്തിയെക്കുറിച്ച് വേദപുസ്തകം പറയുന്നു ഇവൻ ഭാഗ്യവാനാന്ന് പറയുവാനുള്ള ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കുന്ന സാഹചര്യം, അല്ലെങ്കിൽ സ്വർഗം അവൻ ഭാഗ്യവാനെന്ന് പറയുവാൻ ആ വ്യക്തിയിൽ നിന്നും സ്വർഗം സാക്ഷീകരിക്കേണ്ടതായിരിക്കുന്ന ഒരു അനുഭവം അവിടെ ഉണ്ടാകുവാൻ തക്കവണ്ണം ഇടയായി. അങ്ങനെ പറയുമ്പോൾ അമേ സ്തോത്രം, ഈ ഭാഗത്ത് പറയുന്ന ഭാഗ്യവാനെന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് അവൻ അനേക ഭാഗ്യവാന്മാരുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ എൻ്റെ ചിന്തയിലേക്ക് അമേ സ്തോത്രം നിങ്ങളോട് ചേർന്ന് ആമേൻ എൻ്റെ ഹൃദയത്തിൽ പ്രേരിതമായിരിക്കുന്ന ഒരു ഭാഗ്യവാനെ കുറിച്ച് ആമേ സ്തോത്രം ഞാൻ ആമേ പറയുവാൻ താല്പര്യപ്പെടുകയാണ്. ആമേൻ എപ്രകാരമാണ് ആ ഭാഗ്യവാൻ എന്ന് പറയുമ്പോൾ, ആമേ ദൈവത്തെ ആരാധിച്ചാൽ, ദൈവത്തോട് ചേർന്ന് നടന്നാൽ ആമേ അവന് ലഭിക്കുന്നതായിരിക്കുന്ന വലിയ സന്തോഷവും നന്മകളുമൊക്കെ ആമേ സ്തോത്രം ദൈവം കൊടുക്കുമ്പോൾ ദൈവസന്നിധിയിൽ അവനൊരു ഭാഗ്യവാനായി തന്നെ തീരുവാൻ തക്കവണ്ണം ഇടയാകും. കാരണം എന്താണ്? ദൈവത്തിന്റെ സകല നന്മകൾ അനുഭവിക്കുന്നത്, സകല സന്തോഷം അനുഭവിക്കുന്നവൻ ഒരു ഭാഗ്യവാനെന്നാണ് പറയുന്നത്. ആമേ സ്തോത്രം നമുക്കറിയാം, ആമേ സ്തോത്രം ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം പഠിക്കുമ്പോൾ അബ്രഹാമിനെ യഹോവയായ ദൈവം വിളിക്കുന്നുണ്ട്. എന്തിനാണ് അവനെ വിളിക്കുന്നത്? അവിടെ വിളിച്ചു വെച്ച് പറഞ്ഞു, ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ കടന്നു വന്നാൽ ഞാൻ നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കും എന്ന് പറയുവാനിടയായി. അപ്പോൾ നോക്കണം, യഹോവയായ ദൈവം അബ്രഹാമിനെ വിളിച്ചത് അനുഗ്രഹിക്കാനാന്നാ പറഞ്ഞത്. സ്തോത്രം ചെയ്യുന്നു. അദ്ദേഹത്തോട് പറയുക, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, ആമേ നിന്നാൽ ശപിക്കപ്പെട്ടവരെ ഞാൻ ശപിക്കും. ഇപ്രകാരം ദൈവം അബ്രഹാമിനെ ധാരാളമായി അനുഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ചിന്തയിലൂടെ നാം ചിന്തിക്കുവാണെങ്കിൽ ദൈവം നമ്മെ വിളിച്ചത് എന്താണ്, എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തിനാണ് ദൈവം നമ്മെ വിളിച്ചത്? നമ്മെ അനുഗ്രഹിക്കുവാനാണ് വിളിച്ചത്. നമ്മളെ സമ്പൽ സമൃദ്ധിയിലേക്ക് കൊണ്ടുപോരാനാണ് നമ്മെ വിളിച്ചത്. ഇസ്രായേൽ മക്കളോട് കർത്താവ് പറയുന്ന, യഹോവയായ ദൈവം പറയുന്ന എന്താ? അവേ തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ വന്നിരിക്കുന്നു. എന്തിനാണ് കൊണ്ടുപോകാൻ വന്നിരിക്കുന്നത്? ഊഴിക വിചാരകന്മാർ നിമിത്തമുണ്ടാകുന്ന അവരുടെ വലിയ കഷ്ടതയുടെ മധ്യത്തിൽ അവർ നിലവിളിച്ചപ്പോൾ ആ നിലവിളിയുടെ മധ്യത്തിൽ ഇറങ്ങി വന്ന യഹോവയായ ദൈവം അവരോട് പറയുകയാണ്, അവൻ നിങ്ങളുടെ നിലവിളി ഞാൻ കേട്ടു, നിങ്ങളുടെ കഷ്ടത ഞാൻ കണ്ടു, എന്നാൽ ഇതിനൊരു പരിഹാരം അവൻ ഞാൻ കൽപ്പിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ നിലവിളിക്ക്, നിങ്ങളുടെ കണ്ണീരിന് പ്രതിഫലമായി നിങ്ങൾ നനയ്ക്കുന്നതും ചിന്തിക്കുന്നതിലും അത്യന്തപരമായി ഒരു വലിയ സമൃദ്ധിയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുകയാണെന്ന് യഹോവയായ ദൈവം ഇസ്രായേൽ മക്കളോട് പറയുന്നു.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആലോചിച്ച് നോക്കിയേ, എന്നെ നിങ്ങളെ ദൈവം വിളിച്ചത് അവയെ സമൃദ്ധിയായി അനുഗ്രഹിച്ച് അവയെ മുന്നോട്ട് വഴി നടത്തുവാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെയെങ്കിൽ നാം ആ അനുഗ്രഹം പ്രാപിക്കേണ്ടത് അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നെ ദൈവം അനുഗ്രഹിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്നെ ദൈവം സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്നെ ദൈവം വിടുവിക്കാമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ വാക്കിന് യഹോവയായ ദൈവത്തിനും യേശു കർത്താവിനും പരിശുദ്ധാത്മാവിനും യാതൊരു മാറ്റവുമില്ല. എന്നാൽ ഇത് എൻ്റെ ജീവിതത്തിൽ പ്രായോഗിക തലത്തിൽ പ്രാവർത്തികമാകുന്നില്ലെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ അതൊരു വിടുതലായി മാറുന്നില്ലെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ ഈ വാഗ്ദത്തങ്ങൾ ആമേ സ്തോത്രം നിവൃത്തീകരിക്കുന്നില്ലെങ്കിൽ നാം ഒന്ന് ചിന്തിക്കേണ്ടത് അത്യന്താപേക്ഷിതമാ. എന്താണിത് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാത്തത്? കർത്താവ് ആലോചന പറഞ്ഞിട്ടുണ്ട്, കർത്താവ് ദൂത് പറഞ്ഞിട്ടുണ്ട്. സ്തോത്രം. എന്നാൽ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ല, പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ല, എനിക്ക് അത് പ്രാപിച്ചെടുക്കാൻ പറ്റാതെ വരുന്നു. കാരണം മറ്റൊന്നുമില്ല, നാം ഈ വായിച്ച വേദാംശത്തെ ഒന്ന് ചിന്തിച്ചാൽ മതി. എന്താണ്? നാം ദൈവത്തെ ഭയപ്പെടുന്നില്ല. ദൈവത്തെ ഭയപ്പെട്ടാൽ ഉണ്ടാകുന്ന ഒരു ഗുണവിശേഷം എന്താ? അവനെ അനുസരിപ്പാനിടയാകും. ഭയമുള്ളിടത്തെ അനുസരണയുള്ളൂ, അനുസരണയുള്ളിടത്തെ അനുഗ്രഹമുള്ളൂ. അബ്രഹാം ദൈവത്തെ അനുസരിപ്പാനിടയായി. എപ്രകാരമാണ് അനുസരിച്ചത്? ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ പറയുന്നു, അമേ സ്തോത്രമല്ലേ ലിയ, ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനെ അമേ സ്തോത്രം മോറിയ മലയിലേക്ക് യാഗം കഴിപ്പാൻ കൊണ്ടുവരാൻ പറയുന്നു. അവിടെ പറയുന്നുണ്ട്, അബ്രഹാമിനെ പരീക്ഷിക്കേണ്ടതിന് യഹോവയായ ദൈവം തന്റെ പുത്രനായിരിക്കുന്ന ഇസാക്കിനെ യാഗം കഴിപ്പാൻ മോറിയ മലയിലേക്ക് കൊണ്ടുവരുവാൻ അബ്രഹാമിനോട് യഹോവയായ ദൈവം അരുളി ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി. സ്തോത്രം ചെയ്യുന്നു. തൽക്ഷണം അവ ശിരസാൽ വഹിച്ചുകൊണ്ട് തനിക്ക് കേട്ടതായിരിക്കുന്ന, തനിക്ക് കെട്ടിയതായിരിക്കുന്ന ആജ്ഞ ശിരസാൽ വഹിച്ചുകൊണ്ട് മോറിയ മലയിലേക്ക് അവേ സ്തോത്രം തനിക്ക് കിട്ടിയതായിരിക്കുന്ന സന്ദേശമനുസരിച്ച് യാത്ര ചെയ്യുവാനിടയായി. അങ്ങനെ ആ ചരിത്രങ്ങൾ വളരെ ലളിതമായി നമുക്കറിയാം. അങ്ങനെ അവർ യാഗം കഴിപ്പാനിടയായി. അമേ ഹല്ലേലൂയ. 12-ാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ യഹോവയായ ദൈവം പറയുന്നു, ബാലന്റെ മേൽ നീ എന്ത് ചെയ്തു? കൈവെക്കരുത്. സ്തോത്രം ചെയ്യും. അത് പറയുവാൻ കാരണം ആ ഭാഗത്ത് പറയുന്നു, നിന്റെ ഏകജാതനായ പുത്രനെ തരുവാൻ മടിക്കായതുകൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നു. സ്തോത്രം ചെയ്യും. ആരാ പറഞ്ഞത്? യഹോവയായ ദൈവം പറയുക, നിന്റെ ഏകജാതനായ പുത്രനെ എന്റെ കൽപ്പന കേട്ട് ഒരു മടിയും കൂടാതെ യാഗപീഠത്തിൽ കൊണ്ടുവന്ന് ബലിയർപ്പിക്കുവാൻ നീ കാണിച്ച ആ മനസ്സിന് യഹോവയായ ദൈവം പറയുകയാണ്, അവൻ മറ്റൊന്നുമല്ല, നീ എന്നെ ഭയപ്പെടുന്നത് കൊണ്ടാ.
അതേ ആ അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നീ ഇങ്ങനെ ചെയ്തത് കൊണ്ട് ഞാൻ നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവർ ആലോചിച്ച് നോക്കണം. അബ്രഹാമിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് അവിടെ പറയുമ്പോൾ, അബ്രഹാമിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ പലപ്പോഴും നാം ചിന്തിക്കാതെ പോകുന്ന ഒരുപാട് ആത്മീയ സത്യങ്ങളുണ്ട്. ദൈവം അബ്രഹാമിനെ ധാരാളമായി അനുഗ്രഹിക്കാനുള്ള കാരണം, അതേ സ്തോത്രം, തന്റെ ഏകജാതനായ പുത്രനെ കൊടുപ്പാൻ മടിക്കായ കൊണ്ട് ദൈവത്തെ ഭയപ്പെട്ടത് ഒറ്റ കാരണത്താലാണ്. തന്നെ ഭയപ്പെടുന്ന ഏത് മനുഷ്യന്റെ മേലും ദൈവത്തിന്റെ ആർദ്രതയേറിയ കരുണ ഇറങ്ങി വരും. അവന് സമ്പൽ സമൃദ്ധി ഒരുക്കി കൊടുക്കും. അവന്റെ വഴികൾ വിശാലമാക്കി കൊടുക്കും. അവന് അനേക നേട്ടങ്ങൾ കൈവരിപ്പാനുള്ള അവസരം ദൈവം കൊടുപ്പാൻ തക്കവണ്ണം ഇടയാവും. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ സ്തോത്രം, ഞാനിന്ന് പറയട്ടെ, എന്നിലൂടെ കേട്ടതായിരിക്കുന്ന ഈ ലളിതമായ ചിന്തയ്ക്ക് ആമേ സ്തോത്രം നാം ചെവി കൊടുക്കുമ്പോൾ നമ്മുടെ ഹൃദയവും ദൈവസന്നിധിയിൽ ഒന്ന് താഴ്ത്തി കൊടുപ്പാൻ തക്കവണ്ണം ആമേ സ്തോത്രം ഒരുക്കമുള്ളവരായിരിക്കണം. കാരണം എന്താ? നാം സേവിക്കുന്ന ദൈവം അതിശക്തനാ. അവനെ പോലെ മറ്റൊരു ദൈവമില്ല. രാജാതി രാജാക്കന്മാരുടെ മേൽ അവന്റെ വാഴ്ച. അപ്പോൾ ഓർത്ത് നോക്കണം, അവൻ സകലത്തിനും മതിയായിരിക്കുന്നവൻ, സകലത്തിനും കാരണഭൂതനായിരിക്കുന്നവൻ, അസാധ്യമായി ഒന്നുമില്ലാത്തവൻ, ചോദിക്കുന്നതിൽ നിലയ്ക്കുന്ന അത്യന്തപരമായി നമ്മെ പോഷിപ്പിച്ച് നടത്തുവാൻ അവൻ കരുത്തുള്ളവൻ. ആ വലിയ ദൈവത്തിന്റെ സന്നിധിയിൽ അവയെ നാം നമ്മെ തന്നെ താഴ്ത്തി കൊടുത്താൽ അവന്റെ ആത്മീയ ചൈതന്യം പ്രാപിക്കുവാൻ, അവന്റെ ആത്മീയ നിലവാരത്തിലേക്ക് ഉയർന്നു പോകുവാൻ, ഭൗതികമായി ആത്മീയപരമായി വലിയ നന്മ പ്രാപിപ്പാൻ ഈ നാളുകളിൽ നമുക്ക് കഴിയും. എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആമേ സ്തോത്രം, ഹല്ലേലൂയ. ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുൻപിൽ നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ സ്തോത്രം, ഞാൻ നിങ്ങളോട് ചെയ്യുന്ന ഈ ഷെയർ ചെയ്യുന്ന ഈ തിരുവചനം എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയത് കൊണ്ടാ, എൻ്റെ ജീവിതത്തെ അനുഗ്രഹിച്ചത് കൊണ്ടാണ് ഈ വേദാംശം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഞാൻ അവനെ ഭയപ്പെട്ടത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ അവേ സ്തോത്രം നേട്ടങ്ങൾ എത്ര ആണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അവനെ ഒന്ന് ഭയപ്പെട്ടപ്പോൾ, അവനെ ഒന്ന് ആരാധിച്ചപ്പോൾ, ആമേ സ്തോത്രം, നമ്മുടെ ജീവിതത്തെ മാറ്റിയൊരു വലിയ ദൈവം നമ്മുടെ മധ്യത്തിലുണ്ട്. പ്രിയപ്പെട്ടവരെ സ്തോത്രം, അല്ലെങ്കിൽ എനിക്ക് ലഭിച്ചതായിരിക്കുന്ന ഈ വേദചിന്തയിൽ നിന്നും അമേ ദൈവസന്നിധിയിൽ താണിരിപ്പാൻ ഞാൻ അമേ ശരണപ്പെടുകയാണ്. അമേ സ്തോത്രം. എന്നാൽ അമേ സ്തോത്രം എന്നിൽ ഭരമേൽപ്പിച്ച ഒരു ചെറിയ പ്രാർത്ഥനയും കൂടെ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ ആയിരിക്കാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. കർത്താവിന്റെ വിലപ്പെട്ട ദാസൻ അമേ സ്തോത്രം ദൈവകൃപയിൽ ആശ്രയിച്ചു.
ആമേൻ ഈ ദേശത്തിന്റെ അനുഗ്രഹത്തിനും വിടുതലിനും ആമേൻ ദൈവജനത്തിന്റെ ഉദ്ധാരണത്തിനുമായി ദൈവം കൊടുത്ത കാഴ്ചപ്പാടനുസൃതമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചതിന്റെ അനന്തരഫലമായി ഇന്ന് ഈ പകൽ ആമേൻ സ്തോത്രം ഈ സന്ധ്യാവേളയിൽ ഇവിടെ ഇങ്ങനൊരു ആരാധന ആമേൻ തുടങ്ങുവാൻ അദ്ദേഹത്തിന് ദൈവം ഒരു സാവകാശം കൊടുക്കാനിടയായി. ആ വലിയ ആമേ കൃപയോർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അദ്ദേഹത്തിനോട് ചേർന്ന് ആമേ സ്തോത്രം അദ്ദേഹത്തിന്റെ ആരാധനയിൽ പങ്കാളിയായി തീർന്നു. അദ്ദേഹത്തിന് കൈത്താങ്ങൽ കൊടുക്കാനും അദ്ദേഹത്തിന്റെ ഈ പ്രാർത്ഥന ആമേ ഈ ആരാധന ഓർത്ത് തുടർന്ന് പ്രാർത്ഥിക്കുവാനും സർവശക്തനായ ദൈവം എന്നെയും കൂട്ടി വരുത്തുവാൻ തക്കവണ്ണം ഇടയായി. അങ്ങനെയെങ്കിൽ ആമേ സ്തോത്രം ദൈവത്താൽ ആമേ സുനിശ്ചിതമായി സാധിതമായിരിക്കുന്ന ഈ ആമേ സ്തോത്രം ആരാധന ദൈവനാമത്തിൽ പ്രാർത്ഥിച്ച് ആമേ സ്തോത്രം ഇവിടെ ആമേ ഉദ്ഘാടനം ചെയ്തതായി ആമേ ഞാൻ പ്രഖ്യാപിക്കട്ടെ. ദൈവസന്നിധിയിൽ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം. വലിയവനായ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവദാസന് കൊടുത്തതായിരിക്കുന്ന ദൈവിക ദർശനം അനുസരിച്ച് ആമേൻ ഇവിടെ നടക്കുന്ന ഈ ആരാധനയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നാനാ ജാതി മതസ്ഥരെ കൂട്ടിവരുത്തിക്കൊണ്ട് ദൈവത്തിന്റെ വലിയ പ്രവർത്തികൾ ഇവിടെ വെളിപ്പെടേണ്ടതിനായി നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ ആമേ വിധേയപ്പെടാം. ഞങ്ങളെ സ്നേഹിച്ച ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങളുടെ സമശിഷ്ടങ്ങളായിരിക്കുന്നവർ നശിച്ചു പോകാതിരിപ്പാൻ അവർ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് പുത്രനെ ചുംബിപ്പാൻ ആമേ സ്തോത്രം ഞങ്ങളോട് ആഹ്വാനം ചെയ്തപ്പോൾ അവിടുത്തെ പുത്രൻ ഞങ്ങളുടെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേ സ്തോത്രം ഹല്ലേലൂയ ഞങ്ങൾ തുടങ്ങി വെച്ചതായിരിക്കുന്ന ആമേൻ ആരാധനയും പ്രാർത്ഥനയും ആമേൻ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ ആമേൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അതിന്റെ ഒരു ഭാഗവാക്ക് മാത്രമാണ്. എന്നാൽ ആമേ സ്തോത്രം ഉയരത്തിലെ ശക്തിയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഉയരത്തിലെ ആമേ കരമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കേണ്ടത്. ഈ ദേശത്തെ ആമേ സ്തോത്രം കൂട്ടി വരുത്തേണ്ടതിനായി ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സമശിഷ്ടങ്ങളായി ഞങ്ങളുടെ സമശിഷ്ടങ്ങളായിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചേൽപ്പിക്കുന്നു. അങ്ങയുടെ വരവാസന്നമായിരിക്കുന്ന നാളിൽ അനേകർ മാനസാന്തരപ്പെട്ട് ദൈവസന്നിധിയിൽ ചേർക്കപ്പെടേണ്ടതിനായി ഞങ്ങൾ ആമേ ഒരുങ്ങി വെച്ചിരിക്കുന്നതായിരിക്കുന്ന ഈ ആരാധനയും പ്രാർത്ഥനയും ദൈവനാമ മഹത്വത്തിനായി തീരുവാൻ തക്കവണ്ണം ഇടയാക്കി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയ കർത്താവേ, ഇന്ന് സന്നിധിയിൽ മുഴങ്കാൽ മടക്കിയിരിക്കുന്ന അവിടുത്തെ ദാസിദാസന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് നടക്കുന്ന ആമേൻ എല്ലാ ശുശ്രൂഷകളിലും എല്ലാ സൺഡേ വർഷിപ്പിലും ആമേൻ ദൈവത്തിന്റെ ആത്മാവിന്റെ സാന്നിധ്യം കൃപയും കൂടിയിരിപ്പാൻ തക്കവണ്ണം ഇടയാകണം. അങ്ങയുടെ ദാസനായ അടിയൻ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ആരാധനയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ വരവ് താമസമെങ്കിൽ തുടർന്നുള്ള എല്ലാ ആരാധനകളിലും പ്രാർത്ഥനകളിലും ദൈവ സാന്നിധ്യം കൊണ്ട് നിറയണം. ആലയത്തിനകത്ത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ആമേൻ ആത്മശക്തി ഇതിനകത്ത് ഇറങ്ങി വരണം. കടന്നു വരുന്ന ജനങ്ങൾ വിടുവിക്കപ്പെടണം. ആമേൻ ശലോമോൻ പ്രാർത്ഥിച്ചതുപോലെ സ്വർഗത്തിൽ സ്വർഗാദി സ്വർഗത്തിലും അടങ്ങാത്ത അങ്ങ് ആമേ സ്തോത്രം അടിയന്റെ ഈ ആലയത്തിനകത്ത് അവൻ അടങ്ങത്തില്ല, അവനെ ഒതുങ്ങത്തില്ലെന്ന് ഞാൻ അറിയുന്നെങ്കിൽ പോലും ഇതിനകത്ത് കടന്നു വന്ന് ഇരുകരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ആമേ സ്തോത്രം ആര് നിന്നോട് പ്രാർത്ഥിക്കുന്നോ അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ അപേക്ഷ യാചന കേട്ട് എന്ത് വിഷയമാണേലും അതിന്മേൽ നീ മറുപടി പറയുമെന്ന് ആമേ സ്തോത്രം ഹല്ലേലൂയ ശലോമോൻ പ്രാർത്ഥിച്ചപ്പോൾ ഉയരത്തിൽ ശബ്ദം ഇപ്രകാരം പറയുവാനിടയായല്ലോ. ആമേൻ, സ്തോത്രം. എന്റെ കണ്ണും കരളും, ആമേൻ, എന്റെ കണ്ണും ഹൃദയവും ഈ ആലയത്തോടു കൂടെ ഇരിക്കും. ഇതിനകത്ത് കടന്ന് ആര് വന്ന് പ്രാർത്ഥിച്ചാലും അവരുടെ നിലവിളി ഞാൻ കേട്ട് മറുപടി പറയുമെന്ന് ശലോമോനോട് പറഞ്ഞതുപോലെ ഈ ആരാധനയുടെ മധ്യത്തിൽ, ഈ ഓഡിറ്റോറിയത്തിന്റെ മധ്യത്തിൽ അവൻ ഈ പന്തലിനകത്ത് ആര് കടന്നു വന്ന് പ്രാർത്ഥിച്ചാലും അവർക്ക് മറുപടി കൊടുത്ത് മടക്കി അയപ്പാൻ നീ വിശ്വസ്തനാന്ന് ഞങ്ങൾ അറിയുന്നതിനാൽ അവയെ സകല ശുശ്രൂഷകളും അങ്ങയുടെ കരങ്ങളിൽ ഭരമേൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അങ്ങയോട് അപേക്ഷിക്കുന്നു. തിരുനാമം മഹത്വമെടുക്കണം. യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.